ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷനാണ്, UNO ആണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷൻ. അപ്പോൾ അതിൽ ആദ്യമായിട്ട് നോക്കുന്നത് സർവരാജ്യ സഖ്യമാണ്. സർവരാജ്യ സഖ്യം എന്ന് പറഞ്ഞാൽ league of Nations. അപ്പോൾ അത് പഠിക്കുമ്പോൾ തന്നെ അതാദ്യം നമ്മൾ നിലവിൽ വന്നത് എന്നാന്ന് മനസ്സിലാക്കണം. അപ്പോൾ 1920 ജനുവരി 10-നാണ് സർവരാജ്യ സഖ്യം, അതായത് league of Nations നിലവിൽ വന്നത് 1920 ജനുവരി 10. ആസ്ഥാനം എവിടെയാണ്? ജനീവ, സ്വിറ്റ്സർലൻഡ്. അപ്പം നിലവിൽ വന്നത് 1920 ജനുവരി 10-നാണ്. ആസ്ഥാനം ജനീവ, സ്വിറ്റ്സർലൻഡാണ്. സ്ഥാപക സമയത്തുള്ള അംഗസംഖ്യ എത്രയാണെന്നറിയോ? 42 സ്ഥാപക അംഗസംഖ്യ. league of nation, സർവരാജ്യ സഖ്യം. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് രൂപം കൊണ്ട അന്താരാഷ്ട്ര സമാധാന സംഘടനയാണ്. എന്തിനെ തുടർന്നായിരുന്നു? ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് രൂപം കൊണ്ട അന്താരാഷ്ട്ര സമാധാന സംഘടനയാണ് സർവരാജ്യ സഖ്യം അഥവാ league of nation. 1920 ജനുവരി 10-നാണ് രൂപം കൊണ്ടത്. ആസ്ഥാനം ജനീവ, സ്വിറ്റ്സർലൻഡാണ്. സ്ഥാപക അംഗസംഖ്യ എത്രയാണ്? 42ആണ്. ഇനി മറ്റൊരു പോയിന്റ്, രാഷ്ട്രങ്ങളുടെ സ്വയം നിർണയാവകാശം ഉറപ്പുവരുത്തിക്കൊണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ സമാധാനവും സുരക്ഷിതത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നിലവിൽ വന്ന സംഘടന എന്തായിരുന്നു? രാഷ്ട്രങ്ങളുടെ സ്വയം നിർണയാവകാശം ഉറപ്പുവരുത്തിക്കൊണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ സമാധാനവും സുരക്ഷിതത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിലവിൽ വന്ന സംഘടനയാണ് ഏത്? സർവരാജ്യ സഖ്യം അഥവാ league of nation. ഐക്യരാഷ്ട്രസഭയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടനയാണ്. ഇത് ഇമ്പോർട്ടൻ്റ് പോയിന്റാണ്, ഇതിനു മുന്നേ പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഏതായിരുന്നു? സർവരാജ്യ സഖ്യം അഥവാ league of nation. സർവരാജ്യ സഖ്യത്തിൻ്റെ പ്രധാന ലക്ഷ്യം നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമതൊരു ലോകമഹായുദ്ധം എന്താ ഉണ്ടാകാതെ തടയുക. രണ്ടാമതൊരു ലോകമഹായുദ്ധം ഉണ്ടാവാതെ തടയുക എന്നതായിരുന്നു സർവരാജ്യ സഖ്യം അഥവാ ലീഗ് ഓഫ് നേഷൻസിൻ്റെ ലക്ഷ്യം. സർവരാജ്യ സഖ്യത്തിൻ്റെ രൂപീകരണത്തിന് വഴിതെളിച്ച ഒരു സന്ധിയുണ്ട്. അത് ഏതായിരുന്നു? വേഴ്സായി സന്ധിയാണ്. വർഷം 1919. വേഴ്സായി ഉടമ്പടിയുടെ വർഷം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സർവരാജ്യ സഖ്യത്തിന് രൂപീകരണത്തിന് കാരണമായ സന്ധി ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ അറിഞ്ഞിരിക്കുക. വേഴ്സായി സന്ധിയാണ് 1919.
സർവരാജ്യ സഖ്യം എന്ന ആശയം, ആ ഒരു ആശയം മുന്നോട്ട് വെച്ചത് ആരാന്ന് പരീക്ഷയിൽ ചോദിക്കും. അതും ചോദിച്ചിട്ടുള്ളതാണ്. വുഡ്രോ വിൽസൺ ആണ്. വുഡ്രോ വിൽസൺ ആണ്. അപ്പം സർവരാജ്യ സഖ്യത്തിന്റെ രൂപീകരണത്തിന് വഴിതെളിച്ച സന്ധി വേഴ്സായി സന്ധിയാണ്, 1919. സർവരാജ്യ സഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ചതാരായിരുന്നു? വുഡ്രോ വിൽസൺ ആണ്. സർവരാജ്യ സഖ്യത്തിൽ അംഗമല്ലാതിരുന്ന പ്രമുഖ രാജ്യം ഏതായിരുന്നു? അമേരിക്കയായിരുന്നു. സർവരാജ്യ സഖ്യത്തിൽ അംഗം അല്ലാതിരുന്ന പ്രമുഖ രാജ്യം അമേരിക്കയാണ്. ഇനി സർവരാജ്യ സഖ്യത്തിന്റെ രൂപീകരണത്തിന് കാരണമായ 14 നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചത് ആരെന്ന് ചോദിച്ചാൽ അതും വുഡ്രോ വിൽസൺ ആണ്. അപ്പോൾ വുഡ്രോ വിൽസന്റെ എന്ത് കാര്യം പറഞ്ഞത്? സർവരാജ്യ സഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ചത് വുഡ്രോ വിൽസൺ ആണ്. അതുപോലെ തന്നെ സർവരാജ്യ സഖ്യത്തിന്റെ രൂപീകരണത്തിന് കാരണമായ 14 നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചതുമാരാണ്? വുഡ്രോ വിൽസൺ ആണ്. 14 നിർദ്ദേശങ്ങൾ അവതരിക്കപ്പെട്ട അന്താരാഷ്ട്ര സമ്മേളനം ചോദിച്ചാൽ അത് പാരീസ് സമ്മേളനമാണ്. 1919 പാരീസ് സമ്മേളനം. 14 നിർദ്ദേശങ്ങൾ അവതരിക്കപ്പെട്ട അന്താരാഷ്ട്ര സമ്മേളനം 1919 ഏത് സമ്മേളനമാണ്? പാരീസ് സമ്മേളനം. ഇനി സർവരാജ്യ സഖ്യത്തിന്റെ ഭരണഘടന അറിയപ്പെടുന്നത് എന്താണ്? കവനന്റ് ആണ്. കവനന്റ്. സർവരാജ്യ സഖ്യത്തിന്റെ ഭരണഘടന അറിയപ്പെടുന്നത് എന്താണ്? കവനന്റ്. സർവരാജ്യ സഖ്യത്തിന്റെ നിയമസംഹിത ഒപ്പുവെച്ചത് 1919 ജൂൺ 28 ആണ്. അപ്പോൾ ഒന്നുകൂടെ ഓർത്തിരിക്കുക, സർവരാജ്യ സഖ്യത്തിന്റെ നിയമസംഹിത ഒപ്പുവെച്ചതെന്നായിരുന്നു? 1919 ജൂൺ 28. 1919 ജൂൺ 28. സർവരാജ്യ സഖ്യത്തിന്റെ ആദ്യ സമ്മേളന വേദി എവിടെയായിരുന്നു? അത് പാരീസാണ്. അപ്പം അത് നടന്നത് 1920 ജനുവരി 16-നാണ്. അപ്പോൾ സർവരാജ്യ സഖ്യത്തിന്റെ ആദ്യ സമ്മേളന വേദി എവിടെയാണ്? പാരീസാണ്. 1920 ജനുവരി 16. ഇനി ആദ്യ പൊതുസമ്മേളനം നടന്നത് എന്നാണെന്നറിയോ? അത് 1920 നവംബർ 15-നാണ് പൊതുസമ്മേളനം. അപ്പം ആദ്യത്തെ പൊതുസമ്മേളനം നടന്നത് 1920 നവംബർ 15. ഇനി സർവരാജ്യ സഖ്യത്തിന്റെ പ്രഥമ സെക്രട്ടറി ജനറൽ, പ്രഥമ എന്ന് പറയുമ്പോൾ ആദ്യത്തെ സെക്രട്ടറി ജനറൽ ആരായിരുന്നു? ജെയിംസ് എറിക് ഡ്രമണ്ട് ആണ്. ജെയിംസ് എറിക് ഡ്രമണ്ട് ആണ് സർവരാജ്യ സഖ്യത്തിന്റെ പ്രഥമ സെക്രട്ടറി ജെയിംസ് എറിക് ഡ്രമണ്ട്. ഇനി രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സർവരാജ്യ സഖ്യത്തിന്റെ സെക്രട്ടറി ജനറലായിരുന്ന സീൻ ലെസ്റ്റർ ആണ്. അതായത് അവസാനത്തെ രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് സർവരാജ്യ സഖ്യത്തിന്റെ സെക്രട്ടറി ജനറലായിരുന്നു ആരായിരുന്നു? സീൻ ലെസ്റ്റർ. ഭയങ്കര സീനായിരുന്നു ലാസ്റ്റ് ആയപ്പം ഓർത്തിരിക്കുക. അപ്പോൾ സീൻ ലെസ്റ്റർ അല്ലെങ്കിൽ ലാസ്റ്റ് ലെസ്റ്റർ. ഓക്കെ. ഇനി സർവരാജ്യ സഖ്യത്തിന്റെ പ്രധാന ഘടകങ്ങൾ ആണ് അടുത്ത് നോക്കുന്നത്. ഏതാണ്?
സമിതിയുണ്ട്, സഭയുണ്ട്, സെക്രട്ടേറിയറ്റ്. സർവരാജ്യ സഖ്യത്തിന്റെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? സമിതി, സഭ, സെക്രട്ടേറിയറ്റ്. സമിതി, സഭ, സെക്രട്ടേറിയറ്റ്. ഇനി ഈ സർവരാജ്യ സഖ്യം പിരിച്ചുവിട്ട വർഷം എന്നായിരുന്നു? 1946 ഏപ്രിൽ 20. സർവരാജ്യ സഖ്യം എന്നാണ് പിരിച്ചുവിട്ടത്? 1946 ഏപ്രിൽ 20. 1946 ഏപ്രിൽ 20-ന് സർവരാജ്യ സഖ്യം പിരിച്ചുവിട്ടു. അപ്പം നിലവിൽ വന്നത് 1920 ജനുവരി 10. 1946 ഏപ്രിൽ 20-ന് പിരിച്ചുവിട്ടു. രൂപം കൊണ്ടത് 1920 ജനുവരി 10-ന്. അപ്പം ആസ്ഥാനം ജനീവ, സ്വിറ്റ്സർലൻഡാണ്. സ്ഥാപക അംഗസംഖ്യ എത്രയാണ്? 42ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ അവിടെ ക്ലിയർ ആയല്ലോ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സർവരാജ്യ സഖ്യമായിട്ട് പഠിക്കുമ്പോഴുള്ളത് പ്രധാനപ്പെട്ട പോയിന്റ്സ് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് അത്രയും ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ UNOട് നോക്കിയാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അപ്പോൾ ഇത്രയും ഈ ഒരു വീഡിയോയിൽ നമുക്ക് സർവരാജ്യ സഖ്യത്തിനെ ഡിസ്കസ് ചെയ്യാം. അപ്പം നിലവിൽ വന്നത് 1920 ജനുവരി 10-നാണ്, ജനീവയിലാണ്. സ്ഥാപക അംഗസംഖ്യ 42ആണ്. സർവരാജ്യ സഖ്യത്തിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? രണ്ടാമതൊരു മഹാലോകയുദ്ധം ഉണ്ടാകാതെ തടയുക എന്നതായിരുന്നു. സർവരാജ്യ സഖ്യത്തിന്റെ രൂപീകരണത്തിന് വഴിതെളിച്ച സന്ധി ഏതാണ്? വേഴ്സായ് സന്ധിയാണ്, 1919-ലെ. സർവരാജ്യ സഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ചതാരായിരുന്നു? വുഡ്രോ വിൽസൺ ആണ്. സർവരാജ്യ സഖ്യത്തിൽ അംഗമല്ലാതിരുന്ന പ്രമുഖ രാജ്യം ഏതാണ്? അമേരിക്കയാണ്. ഇനി ഐക്യരാഷ്ട്രസഭയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടനയാണിത് സർവരാജ്യ സഖ്യം. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് രൂപം കൊണ്ട അന്താരാഷ്ട്ര സമാധാന സംഘടനയാണ് സർവരാജ്യ സഖ്യം അഥവാ ലീഗ് ഓഫ് നേഷൻ. രാഷ്ട്രങ്ങളുടെ സ്വയം നിർണയാവകാശം ഉറപ്പുവരുത്തിക്കൊണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ സമാധാനവും സുരക്ഷിതത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നിലവിൽ വന്ന സംഘടനയാണിത് സർവരാജ്യ സഖ്യം അഥവാ ലീഗ് ഓഫ് നേഷന്. സർവരാജ്യ സഖ്യത്തിന്റെ രൂപീകരണത്തിന് കാരണമായ 14 നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചതാരാണ്? വുഡ്രോ വിൽസണാണ്. 14 നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കപ്പെട്ട അന്താരാഷ്ട്ര സമ്മേളനം പാരീസ് സമ്മേളനമാണ് 1919-ലെ. സർവരാജ്യ സഖ്യത്തിന്റെ ഭരണഘടന അറിയപ്പെടുന്നത് എന്താണ്? കവനന്റ് ആണ്. സർവരാജ്യ സഖ്യത്തിന്റെ നിയമസംഹിത ഒപ്പുവെച്ചത് 1919 ജൂൺ 28. സർവരാജ്യ സഖ്യത്തിന്റെ ആദ്യ സമ്മേളന വേദി പാരീസാണ്. പിന്നെ അതുപോലെ തന്നെ ആദ്യ പൊതുസമ്മേളനം നടന്നത് 1920 നവംബർ 15 ജനീവയിലാണ്. 1920 നവംബർ 15 ജനീവ. സർവരാജ്യ സഖ്യത്തിന്റെ പ്രഥമ സെക്രട്ടറി ജനറൽ ആരാണ്? ജെയിംസ് എറിക് ഡ്രമണ്ടാണ്. ജെയിംസ് എറിക് ഡ്രമണ്ടാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സർവരാജ്യ സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ ആയിരുന്നത് ആരായിരുന്നു? സീൻ ലെസ്റ്ററാണ്. അതായത് അവസാനത്തെ സർവരാജ്യ സഖ്യത്തിന്റെ പ്രധാന ഘടകങ്ങളാണ് സമിതി, സെക്രട്ടേറിയറ്റ്, അതുപോലെ തന്നെ സഭ. സമിതി എന്ന് പറയുമ്പോൾ കൗൺസിൽ, സഭ എന്ന് പറയുമ്പോൾ അസംബ്ലി, പിന്നെ സെക്രട്ടേറിയറ്റ്. സർവരാജ്യ സഖ്യം പിരിച്ചുവിട്ട വർഷം എന്നാണ് 1946 ഏപ്രിൽ 20. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.